ഇഫ മേക്കോവറിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച് നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് വരുന്നത് പത്തൊമ്പതാം മൈലിലാണ്. ഒറ്റപ്പാലം, ഈസ്റ്റ് ഒറ്റപ്പാലത്തിന്റെ തൊട്ടടുത്തുള്ള പത്തൊമ്പതാം മൈൽ കേട്ടോ. അപ്പോൾ അറിയാത്തവർ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മൾ രണ്ടാമത്തെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കുറച്ച് സ്പേസ് എടുത്തിട്ട് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീട്ടിൽ വന്ന് ആ, നമ്മുടെ ഈ ഒരു സംരംഭം, ഈ ഒരു കുഞ്ഞു സംരംഭം നിങ്ങൾ വിജയിപ്പിച്ച് ആ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒറ്റപ്പാലം ഏരിയയിലുള്ളവർക്കൊക്കെ വരാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ന്യൂ ബ്രാഞ്ചും കൂടിയും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തിരിപ്പാലയിലും ഇവിടെ പത്തൊമ്പതാം മൈലിലും അങ്ങനെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ആ, ഈസ്റ്റ് ഒറ്റപ്പാലത്തുള്ള സംഗമം ഓഡിറ്റോറിയം, ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുള്ള ത്വാഹ മൻസിൽ എന്ന വീട്ടിലാണ് ഞാൻ നമ്മുടെ ഈ രണ്ടാമത്തെ സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് നമ്മളെ വിജയിപ്പിച്ച് തരിക. എല്ലാവർക്കും ഇങ്ങോട്ട് സ്വാഗതം. Okay, thank.